തട്ടാൻ സർവ്വീസ് സൊസൈറ്റി തിരൂർ യൂണിറ്റ് പത്തൊൻപതാം വാർഷികവും കുടുംബസംഗമവും വിപുലമായി സംഘടിപ്പിച്ചു. തിരൂർ പൂക്കയിൽ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. പത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് ക്യാഷ് അവാർഡുകളും മൊമന്റോയും നൽകി. കലാ കായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസറും വിമുക്തി മിഷൻ ജില്ലാ ലൈസൺ ഓഫീസറുമായ പി ബിജു ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. എന്ന് വരിക, നമ്മുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നത് വരെ. ഇത്രയല്ലേ ഉള്ളൂ. നമ്മുടെ കുട്ടികളിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരും മിണ്ടാതിരിക്കില്ല, ആരും നോക്കിയിരിക്കില്ല, അവിടെ പേടിയൊന്നുമില്ല, പറ്റുന്നതൊക്കെ ചെയ്യും. എന്താ കാരണം? എന്റെ കുട്ടീനെ രക്ഷിച്ചേ പറ്റൂ. അപ്പൊ പിന്നെ ഇപ്പൊ ഒന്നും ചെയ്യാത്ത എന്തുകൊണ്ടാ? എന്റെ കുട്ടി ഇത് ഉപയോഗിക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ അപ്പം എന്തെങ്കിലും ചെയ്യാം. ആണോ? കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, പൊതുവേ ഈ ഒരു രംഗത്തേക്കുള്ളൊരു ഇതോട് മാത്രം പറഞ്ഞതാണ്. ഒന്ന് ഞാൻ പറയുന്നു, ലഹരിയുടെ ലോകത്തേക്ക് അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം മതി. തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനുണ്ടല്ലോ, ഒരു ജീവിതം കൊണ്ട് പോലും തിരിച്ചു വരാൻ പറ്റാത്ത നിരവധി ആളുകൾ ഇന്ന് നമ്മുടെ ചുറ്റിലുണ്ട്. ഞങ്ങൾ ദിവസേന കാണും.
ചടങ്ങിൽ രാജൻ രാജധാനി അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ ടി വി നിഖിൽ, സുനിൽ പരിയാപുരത്ത്, T Vasudevan, K P Premnath, M K Arunkumar, M K Unnikrishnan എന്നിവർ സംസാരിച്ചു. എ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി. News bureau, Tirur.